നിങ്ങളെ ചില പഴയത് പെറുക്കാൻ വരുന്ന ആൾക്കാർ വസ്തുക്കളൊക്കെ മോഷ്ടിച്ച് അവരെ പിടികൂടിയതാണ് കാണുന്നത്. അത് കാണിച്ചു തരാം. ഇത്തരം ആളുകളെ ശ്രദ്ധിക്കുക. ഇവലേന്ന് സാധനം കിട്ടിയോ? ഏ, അത് ശരി. ഈ ഇവർ പരി കൂടെ
നിങ്ങൾ ഇനി അതല്ല, ഇനി എവിടെയെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ അതോട് നമ്മൾ
വേറെ ചാക്ക എവിടെങ്കിലും ഉണ്ടോ?
ചാക്ക് തുടങ്ങി വെച്ചു.
ടീച്ചറുകൾ പരി കൂടെ വരണ ശ്രദ്ധിക്കണം അല്ലേ?
ആ പോലീസ് അത് നമ്മൾ
ഇങ്ങോട്ട്
അതാരെടുത്ത്? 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 മൂന്നാള് രണ്ട് ചാക്കനുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല.
എന്ത് സാധനം എടുത്തേ?
കമ്പി സാധനങ്ങളൊക്കെ.
രാവിലെ തുടങ്ങി
കമ്പി സാധനങ്ങളോ?
ആ, പിന്നെ നെട്ടും ബോൾട്ടും അങ്ങനെ ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്.
തന്നെ യൂട്യൂബിലാണ് വരച്ചല്ലേ അല്ലേ?
ഞാൻ കണ്ടണ്, എന്റെ വീടാടെ. നിങ്ങൾ അയിക്കൂടൊക്കെ വന്ന് ഞാൻ കണ്ടിണ്.
എല്ലാവരും ഭയങ്കര വിഷയമാവും.
അപ്പൊ ഇറങ്ങിയല്ല, എപ്പോഴോ ഇറങ്ങിനി.
എന്താ വെച്ചാൽ വെച്ച് ഞാൻ പറഞ്ഞു.
അല്ലെ വീട്ടിൻ്റെ അടുത്ത് കൂടെ വരും എല്ലാം വിട്ട് കുട്ടികളെ ചെയിനൊക്കെ അടിച്ചു.
ഞാൻ രാവിലെ കണ്ട നിങ്ങളെ. ഞാൻ അവിടെ പോയി നോക്കണം, അവിടെ എവിടെയെങ്കിലും വെച്ചിണോന്ന്. ഈ കണ്ട സാധനം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് കിട്ടിയത്.
നിങ്ങളവിടെ വെച്ചാ പറഞ്ഞാ ആ സാധനം ആ സാധനം ഞങ്ങൾ
നിങ്ങൾ രാവിലെ മുതൽ ഇത്രയും നേരം ഇതാക്കിയിട്ട് ഈ സാധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ.
ഏ
ഞങ്ങളെ നോക്കണ്ടേ? ഇത് അവിടെ നിങ്ങൾ എന്താ പറഞ്ഞേ? അവിടെ ഇല്ലാന്നല്ലേ നിങ്ങൾ എടുത്തിട്ടില്ലാന്നല്ലേ പറഞ്ഞീനെ?
കുട്ടിന്റെ ബാക്ക് കൂടെ ആ ഡ്രമ്മും സാധനമൊക്കെ നാലെണ്ണം അവിടെ ഇല്ല, അവിടെ ഉണ്ടാവില്ല. അത് ഒരാള് മറ്റൊരാളല്ല ബാക്ക് കൂടെ പോയി. രണ്ടാളെ ആ പിന്നെ എടുത്തിട്ടുള്ളൂ സോളാറിന്റെ.
അവിടുന്ന് എടുത്തിട്ടില്ല എന്നല്ലേ പറഞ്ഞ നിങ്ങള്?
സാധനം
സാധനം
നമുക്കൊന്നും പറയാൻ നിങ്ങളോട് ആദ്യം നിങ്ങൾ പറഞ്ഞിട്ടാണ് എന്തിനാ
ഏ വണ്ടി.
കിട്ടിയില്ലാന്ന് എടുത്ത് സാധനം സാധനങ്ങളൊക്കെ പുതിയ പുതിയ സാധനം പഴയ സാധനങ്ങളൊക്കെ. അരി വാങ്ങാൻ നിങ്ങൾക്ക് എന്തൊക്കെയാ പണിയെടുക്കാം. അത് സാധനം ഇല്ല എടുത്ത് പോയിട്ട് അവിടെ നിങ്ങൾക്ക് എന്തൊക്കെയാ പണിയെടുക്കാം, നിങ്ങൾക്ക് എന്തൊക്കെയാ എടുക്കാം.
ഇങ്ങക്ക് അരി വാങ്ങാൻ മൂപ്പര അരി അരിക്കുള്ള പണിക്ക് സാധനങ്ങൾ എടുത്തു പോണ്.
നിങ്ങൾ ഇനി എവിടെയെങ്കിലും എവിടെയും സാധനം ഇല്ല, അതില്ലെങ്കിൽ വേണം കുഴപ്പമില്ല. ഇനി എവിടെയെങ്കിലും വെച്ചെങ്ങൾ പറഞ്ഞാൽ അവിടെ നമുക്ക് നോക്കാം, അതിലുണ്ടോ നോക്കിയാൽ മതി.
നിങ്ങൾ സാധനം ഉണ്ടെങ്കിൽ പറഞ്ഞേ, നിങ്ങൾക്ക് പോണമെന്നുണ്ടെങ്കിൽ.
അടുത്ത സാധനം കൊടുത്താൽ മതിയല്ലോ, എന്നാൽ പറഞ്ഞയക്കൂലല്ലേ?
അവിടുന്ന് അവിടുന്ന് ഓലോട് സാധനത്തിന്റെ ഉണ്ടോ ചോദിച്ചാ പോലും ഇല്ലായിരുന്നു ഇല്ലായിരുന്നു. ആ സാധനം കാണിച്ചനാ വന്നാ പങ്കിട്ട് അതിന് കിട്ടി ചെയ്ത്.
ആ ഞാൻ ഞാൻ കേട്ടു, അത് കേട്ടു, ഞാൻ കേട്ടു.
വേറെ പേരേത്തെ സാധനം ഉണ്ടതില്
കുട്ടികളെ ചെയിനും ഇതൊക്കെ പറിച്ച പോലെ ചെറിയ കുട്ടികളിങ്ങനെ വെറുതെ നടക്കണല്ലേ?
ഒക്കെ പോവും.
നിങ്ങൾ എവിടെയെങ്കിലും ഇനി എവിടെ വെച്ചെങ്കിൽ പറഞ്ഞാൽ അവിടെ കുട്ടികൾ അതിലെ പുറത്തേനി.
ചെറിയ കുട്ടികളിങ്ങനെ നടക്കണ ചെയിനും ഇതൊക്കെ പൊട്ടിച്ചു പോലെ. ആ അതന്നെ പറഞ്ഞ്.
തലേന്നൊക്കെ
ഈ സൈസ് സാധനത്തിന് തന്നെ നമ്മളവിടെ നാട്ടി വിടണം ശരിക്ക്. ഉണ്ട് അന്നെ ഇത് എന്നിട്ട് എന്താ പറയുക, ഓല തീ ഇപ്പം അതിൽ ഓല തീ ഉപ ഉപയോഗമില്ലാത്ത സാധനങ്ങളൊക്കെ നിറച്ചത് കുറേ ഇതൊക്കെ ബോക്സിൻ്റെ ഇതൊക്കെ.
എവിടെ വേറെ ഇനിയിപ്പോ നിങ്ങളെ ചാക്ക അവിടെ വേറെ അവിടെ വെച്ചേ, ആ എവിടെ വെച്ചേ.
വന്ന വഴിക്ക് പോവാ.
ആ വയറും സോളാറിന്റെ ഇതൊക്കെ നല്ല സുഖാണല്ലോ. ഇൻസുലേഷൻ ടൈപ്പ് ഇറക്കി കൊണ്ടുവന്നില്ലെങ്കിൽ അത് വാരിട്ടേക്കാണ്.
ഉം.
കുറച്ചുകൂടെ അതൊന്നല്ല, ഇൻസുലേഷൻ ടൈപ്പ് വരെ രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചാൽ
ഇവിടെ വാങ്ങല്ല ഉണ്ടാവും. രാവിലെ മുതൽ ആടെ കിടക്കുന്നുണ്ടല്ലോ സാധനം വന്നാ ഓല്.
തന്നെ, അത് ശരി.
ഞാൻ പറയാ,
അല്ലെങ്കിൽ നിങ്ങൾ എടുത്തത് എവിടെയെന്ന് പറഞ്ഞാൽ ഞാൻ കൂടി നോക്കിയാൽ നമുക്ക് പോവാം. അതുകൊണ്ടാണ് പറയുന്നത്.
അല്ല, വീട് തന്നെ ഉണ്ട്.
എടുത്ത അതിൽ സാധനം ഉണ്ടെങ്കിലോ വാങ്ങിയാണ്ട് ഓലെ വിട്ടാൽ മതിയല്ലോ.
ആ, ഇതിനെ പറഞ്ഞത്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ പോലീസുകാരെ വിളിച്ചാൽ നല്ലേ. അല്ല പിന്നെന്താ?
അതന്നെ ഓലോട് പറഞ്ഞു. ഓല് അവിടുന്ന് പറഞ്ഞ ഈ സാധനം ഇല്ലാന്നാ പറഞ്ഞത്.
ആ, പോലീസ് വന്നാൽ താനെ തെളിയും.
ഓലടുത്ത് സാധനം അല്ല അതാണ്.
ഇത് ഇത് പറഞ്ഞെടുത്ത് കൂടെ ഇങ്ങനെ നടന്നാണ്ട് ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ നടക്കണാണേ.
സാധനം ഇല്ലാന്നാ പറഞ്ഞത്.
ഏ എന്തൊരിതാ.
പോലീസിനെ വെച്ചാല് ആരാ?
നിങ്ങൾ ഇതേ വർത്താനം നേരത്തെ പറഞ്ഞതിന് ആ സാധനം ഇവിടെ കിട്ടി.
പെണ്ണ് പോയിന്.
നിങ്ങൾ ഓരോ സ്ഥലത്ത് നിന്നെടുത്ത ആൾക്കാർ ഇവിടെ തെരഞ്ഞു വരുന്നുണ്ട്.
ഏതായാലും ശ്രദ്ധിക്കുക അങ്ങനത്തെ ആളുകൾ വരുന്നത്. പോലീസ് വരാൻ നിൽക്കുന്നുണ്ട്. ഇവര് ഇങ്ങനെ ഓരോ സ്ഥലത്ത് കൂട്ടിയിട്ട് കണ്ട് ഓരോ വീട്ടിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകാൻ വിലപ്പിടിപ്പുള്ളതൊക്കെ ഇതുപോലെ കൂട്ടി അതിനാപ്പം പോയ സാധനങ്ങൾ കിട്ടിയത്, കേട്ട് വിലപ്പിടിപ്പുള്ള സാധനങ്ങൾ.